തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിൽ യുവത്വത്തിന് കൂടുതൽ പ്രാധാന്യം നൽകി BJP. Kannur corporation ഉൾപ്പെടെ വിവിധ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും നിരവധി യുവതി യുവാക്കൾ മത്സരിക്കും. മാറുന്ന കാലത്തിനനുസരിച്ച് യുവത്വത്തിന് പരിഗണന നൽകണമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് യുവാക്കളും യുവതികളും കളത്തിലിറങ്ങിയിരിക്കുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യുവതയുടെ ഒരു പടയെ തന്നെ BJP രംഗത്തിറക്കിയിട്ടുണ്ട്. കണ്ണൂർ കോർപ്പറേഷൻ, പഞ്ചായത്തുകൾ, വിവിധ മുനിസിപ്പാലിറ്റികൾ തുടങ്ങി എല്ലായിടത്തും പോസ്റ്ററുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് യുവാക്കളും യുവതികളുമാണ്. ഇതിലൂടെ പുതുതലമുറയിലെ ആളുകൾക്ക് അർഹമായ പരിഗണന നൽകുന്നുവെന്ന് പാർട്ടി ഉറപ്പുവരുത്തുകയാണെന്ന് സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ സാക്ഷ്യപ്പെടുത്തുന്നു.
ഇപ്പോൾ ഉള്ള തലമുറക്ക് ഈ സോഷ്യൽ മീഡിയ കാര്യങ്ങൾ, കാരണം അന്ന് നടക്കുന്ന കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പണ്ട് കാലങ്ങളിൽ ഒരു വിഷയം നടന്നു കഴിഞ്ഞാൽ വളരെ കാലത്തിന് ശേഷം പത്രത്തിൽ വന്നാലോ ചിലപ്പോൾ വരില്ല. കാരണം BJPയുടെ ഭരണകാലത്ത് പൊതുവെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും Kerala ത്തിലെ പത്രങ്ങളിൽ വരാറില്ല. ഇപ്പം സോഷ്യൽ മീഡിയ തരംഗമായതുകൊണ്ട് അത് പെട്ടെന്ന് യുവാക്കളിലേക്ക് എത്താൻ സാധിക്കുന്നതുകൊണ്ട് യുവാക്കളെ സ്ഥാനാർത്ഥിയായി നിർത്തുന്നതുകൊണ്ടും ഇതിൻ്റെ ഗുണം എല്ലാവർക്കും, പാർട്ടിക്കും അതുപോലെ തന്നെ ആ കാര്യങ്ങൾ നടപ്പിലാക്കാൻ BJPക്കും കഴിയും. അതാണ് ഈ യുവാക്കളെ സ്ഥാനാർത്ഥിയായി നിർത്തുന്നതിലുള്ള ഏറ്റവുമുള്ള ഗുണം.
കാരണം ഇപ്പം യുവാക്കളെ കാലമാണല്ലോ, നമ്മൾ ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ ന്യൂ ജനറേഷൻ. അപ്പം അത് ആൾക്കാർക്ക് യുവാക്കളുടെ മേലെ എപ്പോഴും ഒരു പ്രതീക്ഷ തന്നെയാണ്. അപ്പം അതുപോലെ പാർട്ടിക്കും ആ ഒരു പ്രതീക്ഷയുണ്ട്. നമ്മൾ കൂടുതൽ യുവാക്കൾക്ക് മുൻതൂക്കം കൊടുത്തത് കൊണ്ട് തന്നെ ഒരുപാട് വിജയപ്രതീക്ഷ പാർട്ടി വെക്കുന്നുണ്ട്.
കേന്ദ്ര പദ്ധതികളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ യുവ സ്ഥാനാർത്ഥികൾ വോട്ടർമാർക്ക് മുന്നിൽ വിവരിച്ചു നൽകുന്നുമുണ്ട്. ഊർജ്ജസ്വലരായ യുവ സ്ഥാനാർത്ഥികളെ നിർത്തിയത് വലിയ വിജയപ്രതീക്ഷയും പാർട്ടി നേതൃത്വത്തിന് നൽകുന്നു. ജനം, കണ്ണൂർ.